രാഹുൽ മാങ്കൂട്ടത്തിലിനെ പുറത്താക്കണമെന്ന ആവശ്യം കോൺഗ്രസിൽ ശക്തമാകുന്നു. പുകഞ്ഞ കൊള്ളി പുറത്തെന്ന് കെ മുരളീധരനും രാഹുൽ MLA സ്ഥാനം രാജിവെക്കണമെന്ന് VM സുധീരനും ആവശ്യപ്പെട്ടു. കൂടിയാലോചനകൾക്ക് ശേഷം ഉചിതമായ തീരുമാനമെടുക്കുമെന്ന് VD സതീശനും ഉറപ്പു നൽകി. കേരളത്തിൽ തീരുമാനമെടുക്കുമെന്ന് ദേശീയ നേതൃത്വവും വ്യക്തമാക്കി. നടപടി വൈകുന്നതിൽ ഹൈക്കമാൻഡിനും അതൃപ്തിയുണ്ട്.
തദ്ദേശ തെരഞ്ഞെടുപ്പിന് ബാക്കിയുള്ളത് വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രം. പ്രചാരണ വിഷയങ്ങളെല്ലാം രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് കേന്ദ്രീകരിക്കുന്നതിൽ UDFിലെ പ്രധാന ഘടകകക്ഷികൾ പോലും അതൃപ്തിയിലാണ്. അതിനിടയിലാണ് പുതിയ പരാതി പാർട്ടിക്ക് മെയിൽ വഴി എത്തുന്നത്. അതോടെ കേന്ദ്ര നേതൃത്വവും ഇടപെട്ടു. നടപടി വേണമെന്ന് KPCCക്ക് നിർദ്ദേശം. മുതിർന്ന നേതാക്കളുമായി KPCC പ്രസിഡന്റും KC വേണുഗോപാലും കൂടിയാലോചനകൾ നടത്തി. അതോടെയാണ് രാഹുലിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാമെന്ന തീരുമാനത്തിലേക്ക് നേതൃത്വം എത്തിയത്. കെ മുരളീധരന്റെ ആദ്യ പ്രതികരണത്തിൽ തന്നെ നടപടി ഉറപ്പിച്ചു.
ഇനി ചില നേതാക്കന്മാരൊന്നുമില്ല, പുകഞ്ഞ കൊള്ളി പുറത്ത്. ആ പുകഞ്ഞ കൊള്ളിയോട് സ്നേഹമുള്ളവർക്കും പുറത്തു പോവാം.
തീരുമാനം കൂടിയാലോചനകൾക്ക് ശേഷമെന്നായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണം.
പാർട്ടിക്ക് ഒരു പോറലും വരാതെ ഞങ്ങൾ നടപടിയെടുത്തല്ലോ. അന്ന് പുതിയ കാര്യം വന്നു. പുതിയ കാര്യം വരുമ്പോ പാർട്ടി ആലോചിച്ച് നടപടിയെടുക്കും. പാർട്ടിയെ തൊടാൻ സമ്മതിക്കില്ല.
KPCC പ്രസിഡന്റിന്റെ വാർത്താസമ്മേളനത്തിൽ പുറത്താക്കൽ നടപടി പ്രഖ്യാപിക്കുമെന്നായിരുന്നു അഭ്യൂഹം. എന്നാൽ സമാന വിഷയത്തിൽ CPM നിലപാട് ഉയർത്തിക്കാട്ടി പ്രതിരോധം തീർക്കുകയാണ് സണ്ണി ജോസഫ് ചെയ്തത്.
കാവൽക്കാർ തന്നെ കള്ളന്മാരായ ചിത്രമാണ് ശബരിമലയിൽ. ആ കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട പ്രതികളെ ഇപ്പോഴും CPM സംരക്ഷിക്കുകയാണ്. ഓരോ സാഹചര്യവും അതിൻ്റെതായ അർത്ഥത്തിൽ ഞങ്ങൾ പരിഗണിക്കുകയും കണക്കിലെടുക്കുകയും ചെയ്യും. അത് അതിൻ്റെ ഉചിതമായ സമയത്ത് ആലോചിച്ച് തീരുമാനങ്ങൾ കൈക്കൊള്ളും. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ എന്ന് തന്നെയാണ്.
നടപടിയെടുക്കേണ്ട ഉത്തരവാദിത്വം സംസ്ഥാന നേതൃത്വത്തിനെന്നായിരുന്നു KC വേണുഗോപാലിന്റെ പ്രതികരണം.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് പാർട്ടി മറ്റു പാർട്ടികളെ പോലെയല്ല. ഇവിടുത്തെ നേതാക്കന്മാർ ആലോചിച്ച് തീരുമാനമെടുക്കും. ഇതിപ്പോ 24 മണിക്കൂർ പോലും കഴിഞ്ഞിട്ടില്ലേ പരാതി വന്നിട്ട്. അപ്പൊ ഞങ്ങളുടെ നേതാക്കന്മാരൊന്നും കൂടിയാലോചിച്ചിട്ടില്ല.
എന്നാൽ കടുത്ത നടപടി വേണമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് VM സുധീരനെ പോലെയുള്ള മുതിർന്ന നേതാക്കൾ.
അദ്ദേഹത്തിന് കോൺഗ്രസിൻ്റെ അംഗത്വം തുടരാനുള്ള ഒരു തരത്തിലുള്ള യോഗ്യതയും ഇല്ല. എത്രയും പെട്ടെന്ന് അദ്ദേഹത്തെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറന്തള്ളാൻ പാർട്ടി തയ്യാറാകുകയാണ് വേണ്ടത്.
രാഹുലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ കോടതി തീരുമാനമെടുക്കും വരെ കടുത്ത നടപടിയിലേക്ക് പോകരുതെന്ന ഒരു വിഭാഗത്തിന്റെ നിലപാടാണ് പുറത്താക്കൽ നീക്കത്തിന്റെ വേഗത കുറച്ചതെന്നാണ് സൂചന. എന്നാൽ നടപടിയിൽ നിന്ന് പിന്നോട്ടില്ലെന്നാണ് മുതിർന്ന നേതാക്കൾ നൽകുന്ന വിവരം. Media 1, Thiruvananthapuram.